നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പലസ്തീൻ യുദ്ധം ആരംഭിച്ച് 3 മാസം എത്തി നിൽക്കുമ്പോൾ പലസ്തീനിലെ ജനതയ്ക്ക് വേണ്ട മാനുഷിക സഹായം നൽകാൻ UN തീരുമാനിച്ചതായി റിപ്പോർട്ട്. ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്ന ഗാസ മുനമ്പിലേക്ക് കൂടുതൽ മാനുഷിക സഹായം എത്തിക്കാൻ ആവശ്യപ്പെടുന്ന പ്രമേയം UN രക്ഷാ കൗൺസിൽ അംഗീകരിച്ചു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ദിവസങ്ങൾ നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് മുനമ്പിലേക്ക് അടിയന്തരമായി തടസ്സമില്ലാതെ മാനുഷിക പ്രവേശനം ആവശ്യപ്പെടുന്ന പ്രമേയം UN അംഗീകരിച്ചത്. മാനുഷിക സഹായം എത്തിക്കാമെന്ന ചർച്ച വിജയിച്ചെങ്കിലും ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ ആവശ്യപ്പെടുന്നതിൽ സമിതി പരാജയപ്പെട്ടു. ഡിസംബർ മാസം പലസ്തീനുകാരെ സംബന്ധിച്ചിടത്തോളം ആഘോഷത്തിന്റെയും സന്തോഷത്തിന്റെയും മാസമാണ്. എന്നാൽ ഇത്തവണ രക്തമൊലിക്കുന്ന ഗാസ, അതാണ് ലോകം മുഴുവൻ ക്രിസ്മസ് ആഘോഷത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഉണ്ണിയേശു പിറന്ന ബത്ലഹേം പോലും നിശബ്ദമാണ്. അത്രയും ക്രൂര ആക്രമണങ്ങളാണ് പലസ്തീനിൽ ഉടനീളം നടക്കുന്നത്. ക്രിസ്മസ് ആഘോഷങ്ങൾ പോലും ക്രിസ്തു ജനിച്ച നാട്ടിൽ അവിടുത്തെ നാട്ടുകാർക്ക് ഒരു സ്വപ്നമായി മാറിയിരിക്കുകയാണ്. ഭക്ഷണമോ വെള്ളമോ ഒന്നും ലഭിക്കാതെ അതിദയനീയമായ അവസ്ഥയിലൂടെയാണ് ഈ ആഘോഷത്തിന്റെ നാളുകളിൽ അവർ കടന്നുപോകുന്നത്. ഈ അവസരത്തിലാണ് UN ഗാസയിൽ മാനുഷിക സഹായം എത്തിക്കുന്നതിനുള്ള പ്രമേയം കൊണ്ടുവന്നത്. യുദ്ധം സുസ്ഥിരമായി അവസാനിപ്പിക്കുന്നതിനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നതിനുള്ള നടപടികൾ ആവശ്യപ്പെടുന്ന പ്രമേയം 13 അംഗങ്ങൾ അനുകൂലിച്ചതോടെയാണ് പാസായത്. ആരും പ്രമേയത്തെ എതിർത്തിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. വോട്ടെടുപ്പിൽ നിന്ന് US-ഉം റഷ്യയും വിട്ടുനിന്നതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ആണ് ഇന്നലെ പ്രമേയം അവതരിപ്പിച്ചത്. ഗാസ മുനമ്പിലുടനീളം വെടിനിർത്തലും ജനങ്ങൾക്ക് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ മാനുഷിക ഇടനാഴികളും തയ്യാറാക്കുകയാണ് ലക്ഷ്യമിടുന്നതെന്ന് പ്രമേയം പറഞ്ഞു. ഗാസ മുനമ്പിലുടനീളമുള്ള പലസ്തീൻ ജനങ്ങൾക്ക് ഉടനടി സുരക്ഷിതവും തടസ്സവുമില്ലാതെയും മാനുഷിക സഹായം എത്തിക്കാൻ സാധിക്കണം. ഈ പ്രക്രിയ സുഗമമായി നടപ്പാക്കണമെന്നും പ്രമേയം ആവശ്യപ്പെട്ടു. എന്നാൽ സഹായ വിതരണം വേഗത്തിലാക്കാനും കാര്യക്ഷമമാക്കാനും ലക്ഷ്യമിട്ട് രൂപീകരിക്കുന്ന UN സംവിധാനത്തിന്റെ മേൽനോട്ടം വഹിക്കാൻ കോർഡിനേറ്ററെ നിയമിക്കണമെന്ന് പ്രമേയം ആവശ്യപ്പെടുന്നു. ആധുനിക ലോക ചരിത്രത്തിലെ ഏറ്റവും വിനാശകരമായ സൈനിക നടപടിയാണ് ഗാസയിൽ ഇസ്രായേൽ സൈന്യം നടത്തുന്നത്. ആക്രമണങ്ങൾ അവസാനിപ്പിക്കാനുള്ള മാസങ്ങൾ നീണ്ട അന്താരാഷ്ട്ര ആഹ്വാനങ്ങൾക്കിടയിലാണ് UN രക്ഷാ കൗൺസിൽ വോട്ടെടുപ്പ്. പ്രദേശത്തെ മാനുഷിക സാഹചര്യങ്ങൾ മോശം നിലയിലാണെന്ന് അന്താരാഷ്ട്ര ഏജൻസികളും മാനുഷിക സംഘടനകളും നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. UNSCയിലെ സ്ഥിരാംഗവും ഇസ്രായേലിന്റെ പ്രധാന സഖ്യകക്ഷിയുമായ US-ന്റെ വീറ്റോ ഒഴിവാക്കാൻ ദിവസങ്ങളോളം നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് വോട്ടെടുപ്പ് നടത്തിയത്. സഹായം എത്തിക്കുന്നതിലെ യഥാർത്ഥ പ്രശ്നം ഇസ്രായേലിന്റെ തുടർച്ചയായ ആക്രമണമാണെന്ന് UN മേധാവി ആന്റോണിയോ ഗുട്ടറസ് പറഞ്ഞു. ഇസ്രായേൽ ആക്രമണങ്ങൾ തുടർന്നാൽ ഗാസയിൽ പട്ടിണി രൂക്ഷമാകാൻ സാധ്യതയുണ്ടെന്ന് UN നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. വോട്ടെടുപ്പിന് മിനിറ്റുകൾക്ക് മുൻപ് കൗൺസിലിലെ 5 സ്ഥിരാംഗങ്ങളിൽ ഒരാളായ റഷ്യ ഉടനടി വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുന്ന കരടിലേക്ക് മടങ്ങുന്നതിനുള്ള ഒരു ഭേദഗതി അവതരിപ്പിച്ചിരുന്നു. ഈ ഭേദഗതി പരാജയപ്പെട്ടതോടെയാണ് റഷ്യ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നത്. വെടിനിർത്താതെ ചർച്ചയ്ക്കില്ലെന്ന് ഹമാസും പലസ്തീനിൽ ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ ഇസ്രായേൽ സേനയ്ക്ക് നേരെ കടുത്ത ആക്രമണങ്ങൾ നടത്തുമെന്ന് ഹിസ്ബുള്ളയും ഭീഷണി ശക്തമാക്കുന്നുണ്ട്. അതേസമയം ഇസ്രായേൽ ഉപരോധത്തിനും ബോംബാക്രമണത്തിനും കീഴിലുള്ള സാഹചര്യങ്ങളെ UN ഉദ്യോഗസ്ഥർ ഭൂമിയിലെ നരകമെന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്.